ദൈവ തിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എൺപത്തൊമ്പതാം സങ്കീർത്തനം പതിനഞ്ചാമത്തെ വാക്യം, ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം, അവർ നിന്റെ മുഖ്യ പ്രകാശത്തിൽ നടക്കും എന്ന് നാം വായിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് തന്ന ആലോചന വളരെ വിലപ്പെട്ടതാണ്. ജയഘോഷം അറിയുന്ന ജനം അവർ ഭാഗ്യമുള്ളവരെന്നാണ് പറയുന്നത്. പലതിനും പലരും ഭാഗ്യം പരീക്ഷിക്കാറുണ്ട്. റോഡ് സൈഡുകളിൽ പലരുടെയും ഭാഗ്യം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ദൈവദാസന്മാരോ ദൈവവിശ്വാസികളോ ഒക്കെ അകപ്പെടാറുണ്ട്. പക്ഷേ ആ ഭാഗ്യമല്ല ഇവിടെ പറയുന്നത്. യേശു കർത്താവ് നമുക്ക് വേണ്ടി കഷ്ടതകളും വേദനകളും ഭാരങ്ങളും സഹിച്ചപ്പോൾ നാം ഭാഗ്യമുള്ളവരായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കർത്താവിന് വേണമെങ്കിൽ അത് നിരസിക്കാമായിരുന്നു. ആ ക്രൂശ് മരണം വേണ്ടെന്ന് വെക്കാമായിരുന്നു. കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങണമെന്നും പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേട്ടിരുന്നെങ്കിൽ നമുക്കോരോരുത്തർക്കും ഇന്ന് ഈ യേശുവിനെ മഹത്വപ്പെടുത്താൻ കഴിയത്തില്ലായിരുന്നു. നമ്മൾ വേറെ ലെവലിലേക്ക് പോയേനെ. എന്നാൽ ജയിച്ച ജയവീരൻ്റെ ജയഘോഷം. മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പത്ത് കൽപ്പനയുടെ രണ്ട് കൽപ്പനകൾ ആയ അടങ്ങിയ കരി ആ കല്ല് രണ്ട് കയ്യിലും പിടിച്ചുകൊണ്ടിറങ്ങി വരുമ്പം കേൾക്കുന്ന ഒരു ഘോഷമുണ്ട്. ആ അതിന് യോശുവ പറയുന്നത്, ഇത് ജയിച്ചവരുടെ ഘോഷമല്ല, പരാജയപ്പെട്ടവരുടെയുമല്ല, ഗാനപ്രതിഗാനം. ഇത് കേട്ട മാത്രയിൽ മോശ തൻ്റെ കയ്യിരുന്ന ആ ദൈവത്തിൻ്റെ വിരലുകൊണ്ട് എഴുതിയ കൽപ്പനകളായ ആ കൽപ്പലകൾ എറിഞ്ഞ് ഉടച്ചു. അവരുടെ നടുവിൽ മോശ ദൈവത്തോട് സങ്കടപ്പെട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈ ജനം ചെയ്തത് കണ്ടോ, ഇവരെ ഞാൻ എന്തു ചെയ്യണം?
അന്ന് മുതൽ ഒരു വിടവ് ജനത്തിന് മോശയ്ക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടു. യഹോവയ്ക്കുള്ളവരാരെന്ന് മനസ്സിലാക്കി ബാക്കിയുള്ളവരെയൊക്കെ ഇല്ലായ്മ ചെയ്യത്തക്കവണ്ണം അവിടെ ഒരു ദൈവപ്രവൃത്തിയാണ് വെളിപ്പെട്ടത്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങൾ അത് ജയഘോഷമായി തന്നെ നമ്മളെപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമുക്ക് ക്രൂശിക്കപ്പെടാനോ ക്രൂശിൽ കയറാനോ പറ്റത്തില്ല. എന്നാൽ യേശു കർത്താവ് അതിന് പകരമായി നിന്ദിതനായി അർദ്ധനഗ്നനായി ഗോൽഗോഥാ മലമുകളിൽ നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടുത്തി. ദൈവസാന്നിധ്യത്തിൽ കർത്താവ് പ്രാണനെ വിട്ടു. അപ്പോൾ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവ പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ വരുന്ന, അപ്പോൾ ജയിച്ച ജയവീരനായ യേശു കർത്താവിനെ നമുക്കെതിരേൽപ്പാൻ ഒരുങ്ങേണ്ട സമയമായി. ആകയാൽ അതിനുവേണ്ടി ഒരുങ്ങുക. കർത്താവ് നമുക്ക് വേണ്ടി ജയം എപ്പോഴും തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ജയം ഘോഷിക്കണം. സഭയിലും വീട്ടിലും കുടുംബത്തിലും കുടുംബക്കാരുടെ നടുവിലും അയൽക്കാരുടെ നടുവിലും ദേശത്തും ഒക്കെ ഘോഷിച്ചാൽ ആ നാം ജയഘോഷം അറിഞ്ഞവരായതുകൊണ്ട് ഭാഗ്യമുള്ളവരായി. ഇനി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഘോഷിക്കുമ്പോൾ അവരും ഈ ഭാഗ്യത്തിലേക്ക് വന്നു ചേരും. അങ്ങനെ നമുക്ക് നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.